പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും പ്രിയൻ്റെ പ്രാതലിലേക്ക് സ്വാഗതം. യേശുവിൽ പ്രിയം നിറഞ്ഞവരെ, ഈ ദിവസങ്ങളിൽ നമുക്ക് എല്ലാവർക്കും തന്നെ ലഭിച്ച ഒരു വാട്സപ്പ് സന്ദേശമാണ് വരാപ്പുഴ അതിരൂപത മാടവന സെയിൻറ്റ് സെബാസ്റ്റ്യൻ ഇടവക പള്ളിയിൽ ദിവ്യ ബലി മധ്യേ തിരുവോസ്തി മാംസരൂപം പൂണ്ട കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ഒന്ന്, ജൂലൈ ഇരുപത്തി എട്ട്, ആഗസ്റ്റ് നാല് എന്നീ തുടർച്ചയായിട്ടുള്ള മൂന്ന് ഞായറാഴ്ചകളിൽ ഒരു കൊച്ചു പെൺകുട്ടിക്ക് ദിവ്യ ബലി മധ്യേ തിരുവോസ്തി മാംസരൂപം പൂണ്ട സംഭവത്തെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു നമ്മൾ എല്ലാവരും തന്നെ വാട്സപ്പിൽ വായിച്ചത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ജോഷി മയത്തിലച്ഛൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. അച്ഛൻ ആ പോസ്റ്റിൽ വളരെ കൃത്യമായും വ്യക്തമായും പറയുകയുണ്ടായി, സഭ ഇത് ഒരു ദിവ്യകാരുണ്യ അത്ഭുതമായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്നും അതുപോലെ തന്നെ തള്ളിക്കളഞ്ഞിട്ടില്ല എന്നതും. കാരണം സഭ അതേക്കുറിച്ച് പഠിക്കാതെ ഉടനെ തന്നെ ദിവ്യകാരുണ്യ അത്ഭുതമായിട്ട് പ്രഖ്യാപിക്കില്ല. സഭയിൽ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഈ കാര്യത്തിൽ ഉണ്ട്. അതിന് അതിനുള്ള സംവിധാനങ്ങളെക്കുറിച്ചും അച്ഛൻ പറയുകയുണ്ടായി. വത്തിക്കാൻ്റെ അറിവോടെ ഇതേക്കുറിച്ച് പഠിക്കുവാൻ ദൈവശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരും മറ്റു ശാസ്ത്രജ്ഞന്മാരും അടങ്ങുന്ന ഒരു കമ്മീഷനെ ആർച്ച് ബിഷപ്പ് നിയോഗിക്കുമെന്നും അതുപോലെ തന്നെ ദിവ്യകാരുണ്യം ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുമെന്നും അതിൽ കുട്ടിയുടെ രക്തത്തിൻ്റെ സാന്നിധ്യം കാണപ്പെട്ടാൽ അത് അത്ഭുതമെന്ന് പ്രഖ്യാപിക്കപ്പെടുവാൻ സാധ്യതയില്ല എന്നും അതിനാൽ സഭ കൃത്യമായൊരു പ്രഖ്യാപനം നടത്തുന്നതുവരെ ഇത് അത്ഭുതമെന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത് ശരിയല്ലെന്ന് കൂടി ജോഷി അച്ഛൻ ആ പോസ്റ്റിൽ പറയുകയുണ്ടായി. എന്നാൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാതെ ശ്രദ്ധിക്കാതെ കുറേയധികം തൽപര കക്ഷികളും നിരീശ്വരവാദികളും യുക്തിവാദികളും വിമർശകരും അച്ഛനെ തേജവചം ചെയ്ത് ചീത്ത വിളിച്ച് എഫ് ബി പോസ്റ്റ് ഇടുകയുണ്ടായി. അതിനുശേഷം ജോഷി അച്ഛൻ വ്യക്തമായ മറുപടി നൽകുകയുണ്ടായി. തൻ്റെ പോസ്റ്റിലെ ആശയത്തെ ഖണ്ഡിക്കുവാൻ അവഹേളനങ്ങൾ കൊണ്ടോ തെറികൾ കൊണ്ടോ സാധിക്കില്ലെന്നും വസ്തുപരമായിട്ടുള്ള തെറ്റുകൾ ഇല്ലെന്നും അച്ഛൻ സമർത്ഥിക്കുകയുണ്ടായി.
എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത് ഈ തൽപര കക്ഷികളുടെയും നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും അഭിപ്രായങ്ങളാണ്. അവരുടെ അന്തസ്സിന് ചേരാത്ത വാക്കുകളും അതുപോലെ തന്നെ നിഗമനങ്ങളുമാണ് അവർ പ്രകടിപ്പിച്ചത്. ഒന്നിലും നന്മ കാണുവാൻ സാധിക്കാത്ത അവരുടെ മനോഭാവങ്ങളാണ് ഇവിടെ പ്രകടമായിട്ട് കാണുവാനായിട്ട് സാധിക്കുക. നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഇത്തരം ചില വ്യക്തികളുണ്ട്. എന്തിനും ഏതിനും നെഗറ്റീവായി വിമർശിക്കുന്നവർ, എല്ലാറ്റിലും കുറ്റങ്ങൾ മാത്രം കണ്ടെത്തുന്നവർ, എന്ത് നന്മ ചെയ്താലും അവിടെ പോരായ്മകൾ മാത്രം കണ്ടുപിടിക്കുന്നവർ, എന്തിനും ഏതിനും പിറുപിറുക്കുന്നവർ. ഈ ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിലും നമ്മൾ കാണുകയുണ്ടായി. ദുരന്തത്തിന് ശേഷം വെള്ളാർമല സ്കൂളിലെത്തിയ അവിടുത്തെ ഹെഡ്മാസ്റ്ററായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ മാഷ് നടക്കുന്ന കാഴ്ചകൾ കണ്ടു നിൽക്കുവാനാകാതെ തൻ്റെ വേദനകൾ പങ്കുവച്ചപ്പോൾ ഇതിലും കുറ്റം കണ്ടെത്തിയ ഒരു വിദ്വാൻ ട്രോള് വീഡിയോ ഇറക്കുകയുണ്ടായി. ചില ആളുകൾ അങ്ങനെയാണ്, എല്ലായ്പ്പോഴും എല്ലാ കാര്യത്തിലും കുറ്റം കണ്ടെത്തും, എല്ലാ കാര്യങ്ങളിലും പിറുപിറുത്തുകൊണ്ടിരിക്കും. ഇന്നത്തെ വചനഭാഗത്തും അപ്രകാരം പിറുപിറുക്കുന്ന ചില ആളുകളെ കാണുവാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നാൽപ്പത്തി ഒന്നാം വചനത്തിൽ നമ്മൾ വായിക്കുന്നു, സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന അപ്പം ഞാനാണ് എന്ന് അവൻ പറഞ്ഞതിനാൽ യഹൂദര് അവന് എതിരെ പിറുപിറുത്തു. എന്തായിരുന്നു അവർ യേശുവിനെ കുറിച്ച് പിറുപിറുത്തത്? വീണ്ടും നമ്മൾ വചനത്തിൽ വായിക്കുന്നു, അവർ പറഞ്ഞു, ഇവൻ ജോസഫിൻ്റെ മകനായ യേശുവല്ലേ? ഇവൻ്റെ പിതാവിനെ മാതാവിനെ നമുക്കറിഞ്ഞുകൂടെ? പിന്നെ എങ്ങനെയാണ് ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്നിരിക്കുന്നത് എന്ന് ഇവൻ പറയുന്നത്? ഇങ്ങനെ പറഞ്ഞാണ് അവർ പിറുപിറുത്തത്. വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള യേശുവിൻ്റെ പ്രബോധനത്തിലെ ആരംഭത്തിലാണ് ഈശോയ്ക്ക് ഇങ്ങനെയുള്ള ഒരു അനുഭവം നേരിടേണ്ടി വന്നത്. അതിൻ്റെ കാരണവും വളരെ വ്യക്തമാണ്. ഇസ്രായേൽ ജനതയുടെ സ്വഭാവ സവിശേഷതയായിരുന്നു ഈ പിറുപിറുക്കൽ. ദൈവത്തിനും ദൈവത്തിൻ്റെ സന്ദേശവാഹകർക്കും എതിരായിട്ടുള്ള പിറുപിറുപ്പ് മരുഭൂമിയിലൂടെയുള്ള കാനാൻദേശ യാത്ര വേളയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പുറപ്പാടിന്റെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ രണ്ട് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങൾ വായിക്കുന്നുണ്ട്. മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം മോശയ്ക്കും അഹറോനും എതിരായിട്ട് പിറുപിറുത്തു. ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു, ഈജിപ്തിൽ ഇറച്ചിപ്പാത്രത്തിനടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിൻ്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നാൽ സമൂഹം മുഴുവനെയും പട്ടിണിക്കിട്ട് കൊല്ലുവാൻ ഞങ്ങളെ ഈ മരുഭൂമിയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇങ്ങനെ ഇസ്രായേൽക്കാർ പിറുപിറുത്തപ്പോൾ ദൈവം അവർക്ക് രാവിലെ മന്നയും വൈകുന്നേരം കാടപക്ഷികളുടെ മാംസവും നൽകുന്നതായിട്ട് പുറപ്പാട് പതിനാറ് പതിമൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതേ ഇസ്രായേൽ ജനതയുടെ പിന്തലമുറയാണിപ്പോൾ പിറുപിറുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് യേശു നൽകുന്ന മറുപടി നമുക്ക് യോഹന്നാൻ ആറ് നാൽപ്പത്തി നാലിൽ കാണുവാൻ സാധിക്കും. യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ പരസ്പരം പിറുപിറുക്കേണ്ടതില്ല. വചനത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് പിറുപിറുക്കുന്ന യഹൂദ ജനതയെ പോലെയാണോ ഞാൻ എന്നാണ്. എല്ലാ കാര്യത്തിലും ദൈവത്തോട് പിറുപിറുക്കുന്ന സ്വഭാവം എനിക്കുണ്ടോ? അതുപോലെ തന്നെ മറ്റുള്ളവരിലെ നന്മയെ കാണാതെ എല്ലാത്തിലും പിറുപിറുക്കുന്ന സ്വഭാവം എനിക്കുണ്ടോ? യഹൂദരുടെ പിറുപിറുക്കലിന് പരിഹാരമായിട്ട് യേശു മുന്നോട്ട് വയ്ക്കുന്നത് യോഹന്നാൻ ആറ് നാൽപ്പത്തിനാലിൽ വചനത്തിന്റെ രണ്ടാം ഭാഗത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരുവാൻ സാധിക്കുകയില്ല. യേശുവിനെ സ്വീകരിക്കുവാൻ മൂന്ന് കാര്യങ്ങളാണ് അവിടുന്ന് വെളിപ്പെടുത്തുന്നത്. മൂന്ന് കാര്യങ്ങളാണ് നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നത്. പിതാവിനാൽ ആകർഷിക്കപ്പെടുക, രണ്ടാമതായിട്ട് പിതാവിൽ നിന്നും പഠിക്കുകയും ശ്രവിക്കുകയും ചെയ്യുക, മൂന്നാമതായിട്ട് വിശ്വസിക്കുക. പിതാവിനാൽ ആകർഷിക്കപ്പെടുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള ഉത്തരം കർത്താവിൻ്റെ രൂപാന്തരീകരണ വേളയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മത്തായി പതിനേഴ് അഞ്ചിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്നും ഇങ്ങനെ ഒരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. അങ്ങനെ പിതാവിൽ നിന്ന് പഠിക്കുവാനും ശ്രവിക്കുവാനുമുള്ള മാർഗമാണ് യേശുവിൻ്റെ വാക്കുകൾ ശ്രവിക്കുക എന്നുള്ളത്. ആയതിനാൽ യേശുവിൻ്റെ വാക്കുകൾ ശ്രവിച്ചാൽ, അവിടുന്ന് പറയുന്ന പോലെ നമ്മൾ പ്രവർത്തിച്ചാൽ നമ്മൾ പിതാവിനാൽ ആകർഷിക്കപ്പെടുവാൻ സാധിക്കും. വീണ്ടും മറ്റൊരു ഓർമ്മപ്പെടുത്തൽ കാനായിലെ കല്യാണ വേളയിൽ യോഹന്നാൻ രണ്ട് അഞ്ചിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ക്രിസ്തു പറയുന്ന പോലെ ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയാൽ പിതാവിനാൽ ആകർഷിക്കപ്പെടുവാൻ നമുക്ക് സാധിക്കും. മറ്റൊരിക്കൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ പറയുന്നുണ്ട്, യോഹന്നാൻ പതിനാല് ആറിൽ യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. ഇന്നുമെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും, ഈശോയുടെ ഇഷ്ടം പ്രവർത്തിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് പിതാവായ ദൈവത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളെന്ന്, പിതാവിനാൽ ആകർഷിക്കപ്പെടുവാൻ സാധിക്കുകയുള്ളെന്ന്, പിതാവിൽ നിന്നും പഠിക്കുവാനും ശ്രവിക്കുവാനും സാധിക്കുകയുള്ളെന്നും ഒപ്പം യേശുവിൻ്റെ പ്രബോധനത്തിൽ വിശ്വസിക്കണം.
എന്താണ് യേശുവിൻ്റെ ഈ പ്രബോധനം? നമ്മൾ കാണുന്നു വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള അവിടുത്തെ പ്രബോധനമാണത്. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പറയുകയാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ജീവന്റെ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള യേശുവിൻ്റെ പ്രബോധനത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ഇവിടെ കാണുവാൻ സാധിക്കുക. ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന ചില സത്യങ്ങൾ ഇവയെല്ലാമാണ്. ഈശോ ജീവന്റെ അപ്പമാണെന്നും ഈ അപ്പം തൻ്റെ ശരീരമാണെന്നും സ്വർഗത്തിൽ നിന്നും ഇറങ്ങിയതാണെന്നും ഇത് ഭക്ഷിച്ചാൽ മരിക്കുകയില്ല എന്നും എന്നേക്കും ജീവിക്കുമെന്നുള്ള പ്രബോധനമാണ് അവിടുന്ന് നമുക്ക് എല്ലാവർക്കും നൽകുന്നത്. ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്ന ക്രിസ്തുവിനെയുമാണ് നമ്മൾ ഇന്ന് വചനത്തിൽ ധ്യാനിക്കുന്നത്. ദൈവത്തിന് നമുക്ക് നൽകുവാൻ സാധിക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള വിശേഷണമാണ് ജീവിക്കുന്ന അപ്പം എന്നുള്ളത്. വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നമുക്ക് കാണുവാൻ സാധിക്കുന്നതും വായിക്കുന്നതും ജീവിക്കുന്ന, സ്നേഹിക്കുന്ന, മുറിയപ്പെടുന്ന മനുഷ്യർക്ക് അപ്പമായി മാറിയ ഒരു ദൈവത്തെയാണ്. പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നു ഇസ്രായേൽ ജനത്തിന് അപ്പം നൽകിയ ദൈവം. പിന്നീട് തിരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യന്മാർക്ക് അത്താഴമേശ ഒരുക്കി സ്വന്തം ശരീരം ഭക്ഷിക്കുവാൻ നൽകിയ ദൈവം. ഇന്നും വിശുദ്ധ കുർബാനയിൽ നമുക്ക് ആത്മീയ ഭോജനമായി ദിവ്യകാരുണ്യമായി അപ്പമായി മാറുന്ന ദൈവം നമ്മോട് പറയുക അപ്പമായി മാറുക എന്നാണ്. മനുഷ്യർക്ക് ജീവൻ നൽകുന്ന അപ്പമാവുക എന്നതാണ്. ഉരുൾപൊട്ടിയ നിമിഷങ്ങളിൽ അന്നും ഇന്നും പല വ്യക്തികൾ അപ്പമായി ജീവനായി മാറിയവരുണ്ട്. സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് നിരവധി ആളുകൾ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയുണ്ടായി. ഇന്നും പലരും പലവിധ സഹായങ്ങൾ നൽകിക്കൊണ്ട് അപ്പമായി മാറുന്നുണ്ട്. അപ്പമായി മാറുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. മുറിച്ചു നൽകുവാൻ നമുക്ക് സാധിക്കണം, പങ്കുവയ്ക്കുവാൻ സാധിക്കണം, നിസ്വാർത്ഥമായിട്ട് വിട്ടുകൊടുക്കുവാൻ സാധിക്കണം. ഓർക്കാം, കുടുംബത്തിൽ അപ്പൻ തന്നെ തന്നെ മുറിച്ചു നൽകുമ്പോഴാണ് നല്ലൊരു അപ്പനായിട്ട് മാറുക. അമ്മയും സ്വയം മുറിച്ചു നൽകുമ്പോഴാണ് നല്ലൊരു അമ്മയായിട്ട് മാറുക. അതുപോലെ തന്നെ മക്കളും മുറിച്ചു നൽകുവാനും മുറിയപ്പെടുവാനും നമുക്ക് സാധിക്കട്ടെ. അതാണ് വിശുദ്ധ കുർബാനയുടെ ദിവ്യകാരുണ്യത്തിൻ്റെ ആധ്യാത്മികത.
പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം വചനത്തിലൂടെ സഭാ മാതാവ് നമ്മെ ക്ഷണിക്കുന്നു. നെഗറ്റീവ് വിമർശനങ്ങൾ നടത്താതെ, പിറുപിറുക്കാതെ മറ്റുള്ളവരിൽ നന്മ കണ്ടെത്തുവാൻ, യേശുവിൻ്റെ ഹിതം നിറവേറ്റിക്കൊണ്ട് പിതാവിനാൽ ആകർഷിക്കപ്പെടുവാൻ, മുറിച്ചു നൽകുവാനും മുറിയപ്പെടുവാനുമുള്ള ദിവ്യകാരുണ്യത്തിൻ്റെ ആധ്യാത്മികതയിൽ ജീവിക്കുവാൻ അതിനായിട്ട് നമ്മളെല്ലാവരും ഒരുക്കമാണോ? ദൈവം നമ്മളെ എല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ.